Boche Gold and Diamonds. Buy now, pay later.
Chemmad Darul Huda Islamic university അന്തർകലാലയ ദേശീയ കലാമത്സരമായ സിബാഖ് മത്സരങ്ങൾ പട്ടാമ്പി കൊണ്ടൂർക്കര നൂറുൽ ഹിദായ ക്യാമ്പസിൽ നടക്കും. ഡിസംബർ 6 മുതൽ 8 വരെ നടക്കുന്ന പരിപാടിയിൽ 400-ലധികം പ്രതിഭകൾ മാറ്റുരയ്ക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി അന്തർകലാലയ ദേശീയ കലാമത്സരമാണിത്. സിബാഖ് 24-ൽ ഫെസ്റ്റിവൽ ഓഫ് കൾച്ചർ എന്ന വിഷയത്തിൽ നടക്കുന്ന സിബാക്കിൽ ദ്വീപിൽ നിന്നടക്കമുള്ള 400-ൽ പരം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. കൊണ്ടൂർക്കര നൂറുൽ ഹിദായ ക്യാമ്പസിൽ 6-ന് വൈകിട്ട് 7-ന് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ നെല്ലായ, ദാറുൽ ഹുദ സെക്രട്ടറി യു ഷാഫി ഹാജി മുഖ്യപ്രഭാഷണം നടത്തും. ബിദായ ഊല, സാനിയ സാനവിയ, ആലിയ കുല്ലിയ എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ. മൂന്ന് വിഭാഗങ്ങളിലായി 100-ലധികം മത്സര ഇനങ്ങൾ നടക്കും. ഇതിൽ ആദ്യ മൂന്നിനങ്ങളിലെ മത്സരമാണ് നൂറുൽ ഹിദായയിൽ നടക്കുക എന്ന് സ്വാഗത സംഘം ചെയർമാൻ അബൂബക്കർ ഹാജി, കൺവീനർ അബ്ദുൾ ലത്തീഫ് ഹുദവി, ഖജാൻജി P Usman Haji, K M Mujeebuddin, C S Hydros, C V Rahman എന്നിവർ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.